മഹമതിയോർ നാമൈ നേത തീശം ദേശും ദദേ താജ മഷ്ഹൂറാം പോരുൾ ദേശ ഭീഷും കസൂറ. Hi, welcome to our YouTube channel. എല്ലാവർക്കും സുഖം തന്നെ വിചാരിക്കുന്നു. കുറച്ച് കലോത്സവ പാട്ടുകളുമായിട്ട് വന്നതാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. അതായത് ഒരു വീഡിയോയിൽ 10 പാട്ടുകൾ എന്ന രീതിയിൽ 2 വീഡിയോ, അതായത് ടോട്ടൽ 20 പാട്ടുകൾ, പിന്നെ കലോത്സവ പാട്ടുകൾ വരികളോട് കൂടെ എന്ന രീതിയിൽ അങ്ങനെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ആ 20 പാട്ടുകൾ കഴിഞ്ഞ് ഇപ്പോൾ ഒരു 10 പാട്ടുകൾ കൂടെ ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ ഒരു പാട്ടുകളൊക്കെ നിങ്ങൾ പല ചാനലുകളിൽ നിന്ന് പല വീഡിയോകളായിട്ട് കേട്ടിട്ടുള്ള പാട്ടുകൾ തന്നെ ആയിരിക്കും. പക്ഷേ ഇതിൻ്റെ കറക്റ്റ് വരികൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൻ്റെ ഒറിജിനൽ വരികൾ കൊടുത്തിട്ടുള്ള വീഡിയോകൾ മാത്രമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ അയക്കുന്ന വീഡിയോകളിലുള്ളതാണ് ഇതിൻ്റെ കറക്റ്റ് വരികൾ. അപ്പോൾ ആ വരികൾ തെറ്റാതെ തന്നെ പഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പല ആളുകളും ഒരുപാട് മത്സരവേദികളിലൊക്കെ നമ്മൾ ജഡ്ജ്മെൻറ്റ് ഇരിക്കുമ്പോൾ കേൾക്കുന്നതാണ് ഒരുപാട് തെറ്റുകൾ വന്ന് പാടുന്നത്. അപ്പോൾ കേട്ട് എഴുതിയെടുക്കുമ്പം സ്വാഭാവികമായിട്ടും തെറ്റുണ്ടാകും. അപ്പം ഇങ്ങനെയുള്ള പാട്ടുകൾ കറക്റ്റ് വരികളാണെന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം അത് എടുത്തിട്ട് പഠിച്ച് പാടാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഓരോ പാട്ടുകളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് അതിൻ്റെ ഡെമോ, നിങ്ങൾക്ക് ആ പാട്ടൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഡെമോ ഞാൻ പാടിത്തരുന്നുണ്ട്. പിന്നെ അതിൻ്റെ കറക്റ്റ് ലിങ്കിൽ പോയാൽ നിങ്ങൾക്ക് ആ പാട്ട് കറക്റ്റ് പഠിക്കാനും സാധിക്കും. എല്ലാ ഭാഗവും ഞാൻ പാടുന്നില്ല, ജസ്റ്റ് പല്ലവിയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ മാത്രമേ പാടുന്നുള്ളൂ. നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മൾ ആദ്യം പറയാൻ പോകുന്ന പാട്ട് മർഹൂം മോയിൻകുട്ടി വൈദ്യരുടെ ബദർ കിസ്സ പാട്ടിലെ ഒരു സോങ്ങാണ്. അത് അത്യാവശ്യം വലിയൊരു റിസ്ക് ഇല്ലാത്തൊരു പാട്ട്, ചെറിയ മക്കൾക്കൊക്കെ പാടാൻ പറ്റുന്നൊരു കുറച്ചൊരു സിമ്പിളായിട്ടുള്ളൊരു പാട്ടിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. പൊളിപെടും അപ്പടയുടെ കശരം എന്ന് തുടങ്ങുന്നൊരു പാട്ടാണ്. വൈദ്യരുടെ രചനക്ക് പ്രിയ സുഹൃത്ത് ഹനീഫ മുടിക്കോടിൻ്റെ സംഗീതം. അപ്പം ആ ഒരു പാട്ട് കേട്ടോക്കാം. പൊളിപെടുമപ്പടയുടെ കശരം പൊരുതുരമാൽ അയരമേ ഉഷരം കുളിർമതിയിൽ ജലദീനറല കുതുകുലം വിട്ടുരമ്പിടും മസല. ഇതാണ് ഇതിൻ്റെ പല്ലവി. അനുപല്ലവിയിലേക്ക് വരുമ്പോൾ ഒരു പിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പാടാം. കുളൻ സുഹ്റ കനിയുടെ തവനർ കുലത്തിടവേ ഹർബുട നിപുണർ ഫളൽ മികവാർ ഖുറൈശിയിൽ തലവർ പതിമഷ്ഹൂറുടെ പടബിലവർ. ഈ രണ്ട് ട്യൂണാണ് ഈ പാട്ടിൽ വരുന്നത്. അപ്പോൾ ആ ഒരു പിച്ച് ബുദ്ധിമുട്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ സ്റ്റാർട്ടിംഗ് ഒക്കെ കൺട്രോൾ ചെയ്ത് തുടങ്ങാം. സിമ്പിളായിട്ടുള്ളൊരു പാട്ടാണ്. രണ്ടാമത്തെ പാട്ട് മതിനിറവായ മതിക്കെങ്കും, മോയിൻകുട്ടി വൈദ്യരുടെ തന്നെ ഒരു ബദർ കിസ്സ പാട്ട് തന്നെയാണ് രണ്ടാമത്തെ പാട്ട്. എനിക്കേറെ ഇഷ്ടപ്പെട്ട നല്ല പ്രാസമൊത്തിട്ടുള്ള മോയിൻകുട്ടി വൈദ്യരുടെ വരിയുടെ ഒരു സിഗ്നേച്ചർ അല്ലെങ്കിൽ ആ ഒരു ക്വാളിറ്റി വ്യക്തമാക്കുന്ന ആ ഒരു പ്രാസം, ഒരു ചെയിൻ വേർഡുകളൊക്കെ ഇങ്ങനെ കോർത്ത് കോർത്ത് പോകുന്ന എനിക്കേറെ ഇഷ്ടപ്പെട്ട വരികളാണ്. അപ്പോൾ അതിൻ്റെ ട്യൂൺ ചെയ്തിട്ടുള്ളത് ഹനീഫ മുടിക്കോട് തന്നെയാണ്. പിന്നെ അപ്പം ആ ഒരു പാട്ട് കേട്ടു നോക്കാം. മതിനിറവായേ മതിക്കെങ്കും മതിമതിയായേ മദീനത്തിൽ മതിമനയേറി മതിപ്പിത്തെ മതിദഹലായേ മതിമദനത്താൽ മതിനോരെ മതിമതമാലെ മതിയന്തം മതികഹനത്തിലെ മതിബന്ദി മതിമസലായേ മതിമസലായേ. പാട്ടിന്റെ പല്ലവി. അനുപല്ലവി. മധുനിറ കഞ്ചപ്പാകുട്ടാലർ മധു മധു തന്റെ മധു പൊങ്കി മധു ഉപവസിത്തടുക്കും മൻ മധു മധു പോലെ. ഇങ്ങനെ പോകുന്നത്. പിന്നെ തന തന താന, പിന്നെ താഴെ തന്നെ വരികയാണ്. പിച്ച് പിന്നെ കൂടുതലൊന്നും പോകുന്നില്ല. അപ്പോൾ ആ ഒരു പാട്ട്. നെക്സ്റ്റ് സോങ് 3, മഹമദിയോർ എന്ന് തുടങ്ങുന്ന കഴിഞ്ഞ സ്കൂൾ കലോത്സവത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടൊരു പാട്ടാണ്. സംസ്ഥാനത്തെ എ ഗ്രേഡ് നേടിയിട്ടുള്ള ഒരു സോങ് ആണ്. അപ്പോൾ ആ ഒരു പാട്ട് ഹംസ നരവക്കാവിന്റെ രചനക്ക് ഹനീഫ മുടിക്കോടിന്റെ സംഗീതം. പിന്നെ ആ ഒരു പാട്ട് കേട്ടോക്കാം. മഹമദിയോർ നാമൈ നേത തീശം ദേശും ദാദേ താജ മഷഹൂറാം പോരുൾ ദേശ ഭീഷും കസൂറ മഹാത്മ ബഹുസ്വര ദഹസന കഹനവകാശ ബദൽ ബിദം ഫ്രീഡമയ അവർ കദമദിശ ബലതപ്പോൾ ബടിവത്ത ഒതിപ്പത ദേശ ഒതിക്കയും അത് കൊതിക്കയും സമയ വിധിക്കയും ഗാന്ധി ഗാന്ധിജി. കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു പാട്ട് ഫുള്ളായിട്ട് പാടുന്നില്ല. ഇതിൽ ആ പല്ലവിയിലെ ഫസ്റ്റ് വരി തന്നെ ആ ഒരു പിച്ച് വരുന്നുണ്ട്. അതായത് നാമൈ നേത, അതുപോലെ ദേശം ദേശം ദാദേ, ആ ഭാഗങ്ങൾ തന്നെ ഒരു പിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം അത് സ്റ്റാർട്ട് ചെയ്യാൻ. അടുത്ത പാട്ട് സോങ് നമ്പർ 4, പ്രിയ സുഹൃത്ത് ബദറുദ്ദീൻ പാറന്നൂർ രചിച്ചിട്ടുള്ള മാനിതം കേളുകൾ എന്ന് തുടങ്ങുന്നൊരു പാട്ടാണ്. അതിനെ എന്റെ പ്രിയ സുഹൃത്ത് ഷിഹാബ് അരീക്കോട് സംഗീതം നിർവഹിച്ച ഒരു സോങ്ങാണ്. അപ്പോൾ ഇതിൽ പറയുന്ന ട്യൂൺ ചെയ്തിട്ടുള്ളതാണെങ്കിലും എഴുതിയിട്ടുള്ളതാണെങ്കിലൊക്കെ ഇപ്പോൾ വൈദ്യരൊഴികെ ബാക്കിയുള്ള ആളുകളൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. അപ്പോൾ അവരുടെ പാട്ടുകളൊക്കെ തന്നെയാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മാനിതം കേളുങ്ങൾ എന്ന സോങ് കേൾക്കാം. മാനിതം കേളുങ്കൾ താനവൻ തേനിഷ ലെങ്കും തികപ്പങ്കിയെങ്കും മതിറങ്കിൽ മഹബൂബർ ത്വായിഫിൽ മന്നവനിങ്കിതം ചാറ്റി ഉന്നവയും വിധമാട്ടി മഹമൂദരേ തെരുവതിലെതിരിൽ ചെപ്പിടയി പണിതുട്ടര തട്ടതിൽ ചിപ്പമ ചിപ്പിയോൾ മുത്തെതിരിട്ടവർ കൂടും ചെടരോടും കൊതിയോടുൾ കാടർ കേടരോതി യാതുവല്ല. പല്ലവി ഇതാണ്. ഈ പാട്ടിൽ ഞാൻ പാടുമ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്സ് വരാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളത് ഇരുന്ന് പഠിച്ച പാട്ടുകളല്ല, നമുക്ക് കേട്ട് ഒരു ട്യൂണ് മനസ്സിൽ കയറിയ പാട്ടുകളാണ്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഈ ഒറിജിനൽ ലിങ്ക് വഴി തന്നെ കേട്ട് പഠിക്കണം കേട്ടോ എല്ലാ പാട്ടുകളും. നെക്സ്റ്റ് സോങ് നമ്പർ 5 നമ്മുടെ യൂട്യൂബ് ചാനലിൽ 2 ദിവസം മുമ്പ് റിലീസായിട്ടുള്ള പുതിയ സോങ് ആണ്. ഞാനിതിൽ ആഡ് ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാനതിൽ വരിയോട് കൂടെ അത് അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ചില ആളുകൾ അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു രീതിയിലെങ്കിലും ആ പാട്ട് കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആഡ് ചെയ്തതാണ്. വേദപ്പൊരുൾനാദം എന്ന് തുടങ്ങുന്ന എൻ്റെ പ്രിയ മാപ്പിളപ്പാട്ട് ഗുരുനാഥൻ അഷ്റഫ് കൊണ്ടോട്ടി രചന നിർവഹിച്ചിട്ട് മുഹ്സിൻ ഗുരുക്കൾ സംഗീതം നിർവഹിച്ചിട്ടുള്ള ഒരു ഗാനമാണ്. അഷ്റഫ് കൊണ്ടോട്ടി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ തൂലികാനാമമായിട്ടുള്ള KMA Koniyakath എന്നാണ് ഈ ഒരു പാട്ടിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രചന ആ ഒരു രീതിയിലാണ് പറയുന്നത്. വേദ പൊരുൾനാദം ഫുർഖാനിണ്ടറിവാകുന്നേ, പതിയൊരു പുരിമിസിറകമതിൽ പണ്ട് കഥ കവിന്തജപുറൈതൊരു കനവുണ്ട്, കനവതിൻ്റെ അതിശയ കഥ മൊഴിതിണ്ട്, കനിമകളബുവരെ സവിതമിൽ ചെണ്ട് ചെണ്ട് കൊണ്ടെന്നത് ബതിൽ നിണ്ട് കൊണ്ട് സിനകമിൽ വിണ്ട് കൊണ്ട് കഥ തരിത്തുരത്തിടുന്നേ, കണ്ടുവിണ്ട കനവതിൽ തുണ്ടം തരിത്തബുവരും പണ്ടനമർ പടി തന്നിൽ സുറൂറാകുന്നേ. അഹ്സനുൽ ഖസസായി അതിൻ പൊലി ഉഷസായി വെളിപ്പെടുന്താലം, അഹ്സനുൽ ഖസസായി അതിൻ പൊലി ഉഷസായി വെളിപ്പെടുന്താലം, വേദ പൊരുൾ നാദം ഫുർഖാനിണ്ടറിവാകുന്നേ. ഈ ഒരു പാട്ടിൽ ഇതിൻ്റെ അനുപല്ലവിയിൽ കുറച്ചൊരു ഹൈ ആയിട്ട് വരുന്നൊരു പോർഷൻ ഉണ്ട്. അപ്പം ആ ഒരു ഭാഗം നല്ല ശ്രദ്ധിക്കണം. പിന്നെ പിച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മധുരത്തേൻ മഴ ബഹറായവരതിൽ അതിശയ കുശിരസ ഹിസയുരവേ, മതിയൊത്ത് മണിമകളാം സുലൈഖയിൽ മകർ പണിന്തുടെ മനമുടിയിടവേ. ആ ഒരു ഭാഗം കേട്ടോ. അതായത് വേദ പൊരുൾ ആ ഭാഗം എടുക്കുമ്പോൾ ഈ ഒരു തരതാന ഈ ഒരു ഭാഗം എത്തുണ്ടല്ലോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. നെക്സ്റ്റ് സോങ് 6 ചുറ്റി പടമുട്ടുകൾ താശനകാരടി മത്തളവും മുറശൊറ്റ ഒരു പാട്ടാണ്. മോയിൻകുട്ടി വൈദ്യരുടെ മലപ്പുറം കിസ്സപ്പാട്ടിൽ എന്നുള്ളൊരു പാട്ടാണ്. പിന്നെ ആ പാട്ടും പിന്നെ കുറച്ച് പിച്ച് കയറുന്നുണ്ട്, കേട്ടു നോക്കാം. ചുറ്റിപ്പടമുട്ടുകൾ താശനകാരടി മത്തളവും മുരശൊറ്റ, ചുറ്റിപ്പടമുട്ടുകൾ താശന ആറടി മത്തളവും മുരശൊറ്റ, ചൊല്ലാൻ തകൃതാരമ ചെണ്ടകൾ കൈമണി കിങ്ങിണിയും പല പല ചോടാ കിന്നാരം ചിലമ്പുമിളക്കി മുളക്കിടലായി, മുറ്റേരിരി തത്തിരിയും. സെയിം ട്യൂണിൽ തന്നെ ഒരു രണ്ടു വരിയും കൂടെ വരും. അതാണ് പല്ലവി ട്യൂൺ കേട്ടോ. അനുപല്ലവി കുറച്ച് പിച്ച് കയറുന്നുണ്ട്, അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം പല്ലവി തുടങ്ങാൻ.
ഉറ്റേ മുറയും പിടിബാൾ ചകുളം കതിർകുന്തവും തൊട്ടിയും കത്തി. ഉറ്റേ മുറയും പിടിബാൾ ചകുളം കതിർകുന്തവും തൊട്ടിയും കത്തി. ഒപ്പം ശംസാട കമാനം കടുത്തില ബെമ്മശുവും കതിരമേ ഒല്ലേ ബൻകൾക്കിടം ചക്കരം ചൊട്ടയും പട്ടയുമേ ചുറ്റിപ്പട.
അങ്ങനെ ആ ഒരു ട്യൂണിലേക്ക് തന്നെ വീണ്ടും വരികയാണ്. സോങ് നമ്പർ 7, ബദറുദ്ദീൻ പാറന്നൂരിൻ്റെ രചനക്ക് അനീസ് കൂരാട് സംഗീതം നിർവഹിച്ചിട്ടുള്ള ബീരിത തീരമതാം എന്ന് തുടങ്ങുന്നൊരു പാട്ട്. 2 വർഷം മുമ്പൊക്കെ സ്റ്റേറ്റ് കലോത്സവത്തിലും അതുപോലെ ജില്ലാ കലോത്സവത്തിലൊക്കെ വിജയം നേടിയിട്ടുള്ളൊരു പാട്ടാണ്. അപ്പോൾ പിന്നെ വാര്യൻ കുന്നൻ കുഞ്ഞഹമ്മദാജിയെ കുറിച്ചിട്ടുള്ള നല്ലൊരു പാട്ടാണ്. അപ്പോൾ ആ ഒരു പാട്ടിലേക്കാണ് അടുത്തായിട്ട് പോകുന്നത്.
ബീരിതത്തീരമതാം മലബാറിലുദിത്തമിറാം തരുളെ വാരിയൻ കുന്നനതുണ്ടിസുമാൽ ശുഹ്റൊത്തവരാം പൊരുളേ. പാരിതിൽ വഞ്ചക ബ്രിട്ടനതിർത്തവരാം തിരുപൂങ്കമറേ. പോരിതിൽ മാപ്പിള മക്കളെ നെഞ്ചുളമാലുണർന്നിട്ടവരെ. പരിഷതിലിരസമിലരുമപ്പും കുഞ്ഞയിഷ മൊയ്തീൻ കുട്ടി സുതനായി പിറന്തോരെ. പിരിശമിലരിമസൽ തിരുഗുരു കുഞ്ഞിക്കമ്മുക്കരികതിലൊരു തിരി തെളിത്താരെ. ബീരിതത്തീരമതാം.
അങ്ങനെയാണ് പാട്ട് വരുന്നത് കേട്ടോ. പല്ലവി, ഇതിൽ അനുപല്ലവി
തനദിന തനദിനനായി തനദിന തനദിന തനദിനായി തനദിന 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 തനദിനായി.
ഇങ്ങനെയൊക്കെ ഭാഗങ്ങൾ നല്ല അത്യാവശ്യം കുറച്ച് പിച്ച് വരുന്നൊരു പാട്ടാണ്. അപ്പോൾ പിച്ചെത്തുന്ന ആളുകളൊക്കെ ട്രൈ ചെയ്താൽ മതി, അല്ലെങ്കിൽ അതിനനുസരിച്ച് കൺട്രോൾ ചെയ്ത് പാടണം. ഓക്കെ, നെക്സ്റ്റ് സോങ് നമ്പർ 8, ബഹുതാലം താനം എന്ന് തുടങ്ങുന്നൊരു പാട്ട്. ഹംസ നരോക്കാവിൻ്റെ രചനക്ക് ഹനീഫ മുടിക്കോടിൻ്റെ സംഗീതം. അത്ര സിമ്പിളല്ല, അപ്പം എന്നാലും കേട്ടിട്ട് പറ്റുന്ന ആളുകൾ സെലക്ട് ചെയ്യാം.
ബഹുതാലം താനം ബഹുമതി ബിദം അഹദിൻ തരുളേ കൊതിനിധി മദനിധി ഉദി തങ്കമീമേ ചേതി ജിഗം തരം തങ്കലാമേ. ശുഹ്രത്ത തക്കോവർ തത്തുവതിൻ തത്തിരമേ ഹൊബ്ബത്ത സത്യത്തിൻ ഗുണമൊത്തിടുവോളം കകനപ്പത് കന്നമ്മ നാളത്തെ മിന്നൊത്ത് തിങ്കൾ അങ്കങ്കാരം ഇലങ്കിടും താളം താളം കൊടുമെ കൊടുമെ കൊടിയരും പ്രതികിട തടി കടുകം തിനി തിനി കന സമൃദ്ധം ഫലം ഒരു കടലാ സുഹൃതം ബഹുതാലം.
അങ്ങനെയാണ് പാട്ട് പല്ലവി വരുന്നത്. അത്യാവശ്യം തിരക്കടില്ലാത്തൊരു പാട്ടാണ്. പിന്നെ കുറച്ച് റിസ്ക് തന്നെയാണ് ഷുഹറത്തെ തക്കോവർ ആ വേർഡുകളും അതിൻ്റെ ബ്രീത്തും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് പാടുക എന്നുള്ളത്. അപ്പം പറ്റുന്ന ആളുകൾ അങ്ങനെ സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് സോങ് നമ്പർ 9, ഷുജായി തറവാട്ടിലെ എന്ന് തുടങ്ങുന്ന പിന്നെ മലബാർ ചരിത്രം, ഹംസ നരോക്കാവിൻ്റെ രചനക്ക് ഹനീഫ മുടിക്കോടിൻ്റെ സംഗീതം.
ശുജൈ തറവാട്ടിലെ ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം, ശുജൈ തറവാട്ടിലെ ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം, ശുഹ്റത്തരു രംഗമലങ്കൃത പതിമലബാർ സുഹൃതമെ പൊങ്കും, ശുഹ്റത്തരു രംഗമലങ്കൃത പതിമലബാർ സുഹൃതമെ പൊങ്കും, ശുജത്തമര പുരിമലബാറിന്റെ ശുജായി വാരികൻ കുന്നനവർകള ചേതി.
ഈ ഒരു രീതിയിൽ നല്ല എനർജി ആയിട്ട് പോകുന്നൊരു പാട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പല്ലവിയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത വരിയിൽ ചെറിയൊരു മിസ്റ്റേക്സ് ഉണ്ട്, ഞാനത് ഫുള്ളായിട്ട് പാടാഞ്ഞത്. അപ്പോൾ അതിൽ ആ പാട്ട് കേട്ടിട്ട് ആ ഭാഗം ഒന്ന് ആ വരിയിൽ പാടണ എന്താണോ അതന്നെ ആയിരിക്കും അതിൻ്റെ കറക്റ്റ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു വരി അന്ന് എഴുതിയെടുക്കുന്ന ആളുകൾ അത് ക്ലിയർ ആയിട്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ആൻഡ് ലാസ്റ്റ് 10-ാമത്തെ പാട്ട് മതിരകപ്പതി ഗുരു നബിയാർ എന്ന് തുടങ്ങുന്നൊരു പാട്ട്. പിന്നെ എനിക്കേറെ ഇഷ്ടപ്പെട്ടിട്ടുള്ള നല്ലൊരു ചലഞ്ച് സോങ് ആണത്. ചെറിയ മക്കളൊന്നും എടുത്തിട്ടത് പ്രയാസമുള്ള ആളുകളൊന്നും ആ ഒരു പാട്ട് സെലക്ട് ചെയ്യരുത്. ആ ഒരു പാട്ടിൻ്റെ ബ്രീത്തും ആ ഒരു പാട്ടിൻ്റെ സംഗതിയും കാര്യങ്ങളൊക്കെ എന്താ പറയുക കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആളുകൾ സെലക്ട് ചെയ്യേണ്ട ഒരു പാട്ടാണ്. ബദറുദ്ദീൻ പാറന്നൂരിൻ്റെ രചനയാണ് അത്. സംഗീതം നിർവഹിച്ചിട്ടുള്ളത് പ്രിയ സുഹൃത്ത് മൊഹസിൻ കുരിക്കളാണത് സംഗീതം നിർവഹിച്ചിട്ടുള്ളത്. ആ ഒരു പാട്ട് കേട്ടോക്കാം.
മതിരകപതി ഗുരു നബിയാർ ഹാമി മൊണ്ടൻ തളമിൽ മധുപന്നുക മതി കൊതിയാൽ കാബ കൗസൈനളവിൽ മതിയൊളിവോൻ ചേർന്നിസ്റാഹതിൽ പാശമായി മധുഹുടയോൻ തന്മിഴരാജിശലേശലാ മതിനബിയൊരു തുരകമിലുളരിട ഇസ്രായേലിൽ മണിമക്കം വിടുന്ത് ജെറൂസലം പോകലായി മുത തിങ്കിടും ചൊങ്കുട പൊൻകുടമെമ്പിത മതിലെങ്കും കൊതസന്ത കകലാക്കി നമ്പിയറത്ത് സൊല്ലിടലായി ജിബ്രീൽ തൻ മൊഴിയതിനാൽ സ്വബറാലൊളി.
ഈ പാട്ടിങ്ങനെ പോകുന്നു.
ഇത്ര പാട്ടുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ അപ്പോൾ അതിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട പാട്ടുകൾ, നിങ്ങൾക്ക് പാടാൻ പറ്റുമെന്ന് കോൺഫിഡൻ്റ് ഉള്ള പാട്ടുകൾ സെലക്ട് ചെയ്യുക. ഇനി ഇതിൽ പെടാത്ത പാട്ടുകളാണെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള മറ്റു 20 പാട്ടുകൾ നമ്മൾ നേരെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ലിങ്കുകൾ. അപ്പോൾ ആ പാട്ടിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ആളുകൾ അതും സെലക്ട് ചെയ്യാം. പിന്നെ ഇത് കൂടാതെയുള്ള കുറച്ച് പാട്ടുകൾ കൂടെ ഉണ്ട്. അപ്പോൾ അത് അടുത്തൊരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. ഏതായാലും അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.